ഇസ്രയേലും ഹമാസും തമ്മിൽ ദീർഘകാല ചർച്ചകൾക്കും സംഘർഷങ്ങൾക്കും ശേഷം നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ പശ്ചിമേഷ്യയ്ക്ക് ആശ്വാസം നൽകുമെന്ന് ലോകം പ്രതീക്ഷിച്ചെങ്കിലും ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് ഗാസയുടെ തെരുവുകളിൽ വീണ്ടും രക്തച്ചൊരിച്ചിലുണ്ടായത്. കരാർ നിലനിൽക്കെ ഹമാസ് പോരാളികൾ പലസ്തീൻ വിമത ഗ്രൂപ്പുകളിലെ അംഗങ്ങളെ പരസ്യമായി വധിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത സൈനിക മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം വെടിനിർത്തൽ കരാറിന്റെ നിലനിൽപ്പിനെക്കുറിച്ചും ഗാസയുടെ ഭാവി ഭരണത്തെക്കുറിച്ചുമുള്ള ആഴമേറിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഹമാസ് തങ്ങളുടെ ആക്രമണങ്ങൾ തുടർന്നാൽ സൈനികമായി ഇടപെട്ട് അവരെ ഇല്ലാതാക്കേണ്ടി വരുമെന്ന ട്രംപിന്റെ വാക്കുകൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചത്. ട്രംപിന്റെ ഈ കടുത്ത പ്രതികരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സ്വീകരിച്ച നിലപാടിൽ നിന്നുള്ള വ്യക്തമായ വ്യതിയാനമാണ്. ഇസ്രയേൽ ഈജിപ്ത് സന്ദർശനത്തിന് ശേഷം കഴിഞ്ഞ ചൊവ്വാഴ്ച ട്രംപ് പറഞ്ഞത് ഹമാസ് തങ്ങളുടെ എതിരാളികളായ വളരെ മോശമായ ചില സംഘങ്ങളെ ഇല്ലാതാക്കിയത് തന്നെ അത്രയധികം അലട്ടിയിട്ടില്ല എന്നായിരുന്നു. ഈ പ്രസ്താവന ഹമാസിന്റെ ആഭ്യന്തര അധികാര സ്ഥാപന ശ്രമങ്ങൾക്ക് അമേരിക്ക മൗനാനുവാദം നൽകുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചു. എന്നാൽ ഹമാസ് പ്രവർത്തകർ വിമത ഗ്രൂപ്പുകളിലെ അംഗങ്ങളെ തെരുവിൽ വെച്ച് പരസ്യമായി വധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചതോടെ ട്രംപ് തന്റെ നിലപാട് കടുപ്പിച്ചു. ഗാസയിൽ ഹമാസ് ആളുകളെ കൊല്ലുന്നത് തുടരുകയാണെങ്കിൽ അത് കരാറിന്റെ ഭാഗമായിരുന്നില്ല. വെടിനിർത്തൽ എന്നത് ആഭ്യന്തര രക്തച്ചൊരിച്ചിലിനുള്ള അനുമതിയല്ലെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഞങ്ങൾക്ക് ഇടപെടാതെ മറ്റു വഴിയില്ല, അവരെ ഇല്ലാതാക്കേണ്ടി വരും. ഇത് ഹമാസിനുള്ള ഒരു അന്ത്യശാസനമാണ്. ഹമാസ് ആഭ്യന്തരമായി അക്രമം തുടർന്നാൽ അവർക്ക് ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. എങ്കിലും ട്രംപിന്റെ ഭീഷണിക്ക് ശേഷം വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം അമേരിക്കൻ സൈന്യം നേരിട്ട് ഗാസയിലേക്ക് പോകില്ലെന്ന് പിന്നീട് മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു. മറ്റൊരാൾ അങ്ങോട്ട് പോകുമെന്നും അത് അമേരിക്കയുടെ സംരക്ഷണയിലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വൈരുദ്ധ്യം ട്രംപിന്റെ പ്രസ്താവനകൾ ഒരു സൈനിക നീക്കത്തിനുള്ള യഥാർത്ഥ തയ്യാറെടുപ്പാണോ അതോ ഹമാസിനെ നിരായുധീകരിക്കാൻ മറ്റൊരു ശക്തിയെ പ്രേരിപ്പിക്കാനുള്ള രാഷ്ട്രീയ സമ്മർദ്ദതന്ത്രമാണോ എന്ന സംശയവും ഉയർത്തുന്നുണ്ട്. ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഗാസയിൽ ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ്. ഈ പദ്ധതി പ്രകാരം ഹമാസ് തങ്ങളുടെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് അധികാരത്തിൽ നിന്ന് ഒഴിയണം. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ഹമാസ് സംഘങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി പോകാനുള്ള അവസരം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഹമാസ് ഈ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു. വെടിനിർത്തലിന് ശേഷം ആയുധധാരികളായി തെരുവിൽ ശക്തി പ്രാപിക്കപ്പെട്ടതിലൂടെ തങ്ങൾ അധികാരം വിട്ടുകൊടുക്കില്ലെന്നും നിരായുധീകരിക്കില്ലെന്നുമുള്ള വ്യക്തമായ സന്ദേശമാണ് അവർ നൽകുന്നത്. അർജന്റീനിയൻ പ്രസിഡന്റുമായി ഓവൽ ഓഫീസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലും ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചു. അവർ നിരായുധരാകും, ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധീകരിക്കും. അത് വേഗത്തിലും ഒരുപക്ഷെ അക്രമാസക്തമായും സംഭവിക്കും. ഹമാസ് ആയുധം കൈവെടിയണമെന്ന ട്രംപിന്റെ ആവശ്യം ഗാസയിൽ ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും അത്യാവശ്യമാണെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആയുധം ഉപേക്ഷിക്കുക എന്നത് അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് യു എസ് സൈനിക ഇടപെടൽ എന്ന ഒരു സാധ്യത തുറന്നിടുന്നുണ്ടെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ആഗോളതലത്തിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. അമേരിക്കൻ സൈന്യം നേരിട്ട് ഗാസയിലേക്ക് പ്രവേശിക്കില്ലെന്ന് ട്രംപ് പിന്നീട് വ്യക്തമാക്കിയെങ്കിലും മറ്റൊരാൾ നമ്മുടെ മേൽനോട്ടത്തിൽ പോകുമെന്ന പ്രസ്താവന അവ്യക്തവും അപകടകരവുമാണ്. ഈ മറ്റൊരാൾ ഇസ്രയേൽ സൈന്യമോ അല്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയുള്ള ഏതെങ്കിലും പ്രാദേശിക സൈനിക സഖ്യമോ ആകാം.
ഹമാസിനെതിരായ നേരിട്ടുള്ള സൈനിക നടപടി നിലവിലെ വെടിനിർത്തൽ കരാർ പൂർണ്ണമായും തകർക്കാൻ കാരണമാകും. ഇത് ഗാസയെ വീണ്ടും ഒരു തുറന്ന യുദ്ധഭൂമിയാക്കും. ഇതിന്റെ ദുരിതം സാധാരണ പലസ്തീൻ ജനതയാകും അനുഭവിക്കുക. ഹമാസിനെതിരെ സൈനിക നടപടി ഉണ്ടായാൽ ലെബനനിലെ ഹിസ്ബുള്ള പോലുള്ള ഇറാൻ പിന്തുണയുള്ള മറ്റു സായുധ ഗ്രൂപ്പുകൾ പ്രതികരിക്കാനും സാധ്യതയുണ്ട്. ഇത് ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തികളിലും വ്യാപകമായ സംഘർഷത്തിന് കാരണമാവുകയും പശ്ചിമേഷ്യ ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യാം. ട്രംപിന്റെ പ്രസ്താവന ഹമാസിനുള്ള ഒരു അവസാന മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. ആഭ്യന്തര രക്തച്ചൊരിച്ചിലും നിരായുധീകരണത്തോടുള്ള വിസമ്മതവും തുടർന്നാൽ അതിന്റെ ഫലം വേഗത്തിലും രക്തരൂഷിതമായിരിക്കുമെന്നും ട്രംപ് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കിയതോടെ അവർ തങ്ങളുടെ അധികാരം ഉറപ്പിക്കാനും എതിരാളികളെ ഇല്ലാതാക്കാനും ശ്രമിക്കുകയാണെന്നും വ്യക്തമാണ്. ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളിലെ അംഗങ്ങളെയാണ് ജനങ്ങൾ മുന്നിൽ വെച്ച് ഹമാസ് പ്രവർത്തകർ കൊലപ്പെടുത്തിയത്. ഈ നടപടി സമാധാന ചർച്ചകളിൽ ഹമാസിന് വിശ്വാസമില്ലെന്നും സൈനിക ശക്തിയിലൂടെ അധികാരം നിലനിർത്താൻ അവർ ശ്രമിക്കുന്നുവെന്നും തെളിയിക്കുന്നു. ഗാസയിലെ സമാധാനവും പുനർനിർമ്മാണവും സാധ്യമാണെങ്കിലും ഹമാസിന്റെ ഭരണം അവസാനിക്കുകയും അവർ നിരായുധീകരിക്കപ്പെടുകയും വേണമെന്നതാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ അടിസ്ഥാനം. എന്നാൽ ഹമാസ് അതിന് തയ്യാറാകാത്ത പക്ഷം ട്രംപിന്റെ ഭീഷണി വെറും വാക്കുകളായി ഒതുങ്ങുമോ, അതോ ഗാസയിൽ ഒരു പുതിയ സൈനിക ഏറ്റുമുട്ടലിന് വഴിയൊരുക്കുമോ എന്ന ആകാംക്ഷയിലാണ് ലോകം ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കണമെങ്കിൽ ഹമാസിന്റെ ആഭ്യന്തര ആക്രമണങ്ങൾ അവസാനിക്കുകയും നിരായുധീകരണത്തിനുള്ള വ്യക്തമായ റോഡ് മാപ്പ് അംഗീകരിക്കുകയും ചെയ്യേണ്ടതും അനിവാര്യമാണ്. ട്രംപിന്റെ മുന്നറിയിപ്പ് ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നിർണായക സമ്മർദ്ദതന്ത്രമായി ലോകം ഉറ്റുനോക്കുന്നു.